കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുട്ടനാട് മേഖലാ കമ്മിറ്റി യുപി വിഭാഗം കുട്ടികൾക്കായി സംഘടിപ്പിച്ച കുമാരനാശാൻ കവിതാലാപന മത്സരം വേറിട്ട അനുഭവമായി. ആലാപന ഭംഗി കൊണ്ട് കാവ്യാസ്വാദകരുടെ മനം നിറച്ചു കുട്ടികൾ.
അല്ലൽ മറന്നു ചെറുമികളോടു ഞാനെല്ലാ പണികളും ശീലിച്ചിടും. ഘോരവെയിലും മഴയും ഹിമവും ഞാൻ സാരമാക്കാതെ സഹിച്ചുകൊള്ളും. ക്ഷീണിച്ചെന്നംഗങ്ങൾ തീരെ തളർന്നാൽ ഞാൻ കാണിനേരം നിന്നു വിശ്രമിക്കും.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇന്ത്യ സ്റ്റോറി നാടകയാത്രയ്ക്ക് കുട്ടനാട്ടിൽ നൽകിയ സ്വീകരണത്തിന് മുന്നോടിയായാണ് മങ്കൊമ്പ് സബ് ജില്ലയിലെ യുപി വിഭാഗം കുട്ടികൾക്കായി കുമാരനാശാൻ കവിതകളുടെ ആലാപന മത്സരം സംഘടിപ്പിച്ചത്. ആലാപന മികവുകൊണ്ട് ആസ്വാദകരുടെ മനം കവർന്നു മത്സരാർത്ഥികൾ. ദുരവസ്ഥയിലെ നായികയുടെ മനോവിചാരങ്ങൾ മനോഹരമായി അവതരിപ്പിച്ച കണ്ണാടി എസ്എച്ച്യുപി സ്കൂളിലെ എ.കെ. കരോളിൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ആഹാ പുലയ യുവാവേ, നിൻ ബുദ്ധിയും സ്നേഹവും താഴ്മയും ഔദാര്യവും ചാരിത്ര്യവും അറിയുന്നു ചണ്ഡാലനെന്നാരോർക്കും നിന്നെ ഹൃദയമുള്ളോ? ചണ്ഡാലനെന്നാരോർക്കും നിന്നെ ഹൃദയമുള്ളോ?
കരുണയാണ് അധികം പേരും ചൊല്ലിയത്. രക്തമെല്ലാം ഒഴുകിപ്പോയി ശക്തി ക്ഷയിച്ച് മരണം കാത്തുകിടക്കുന്ന വാസവദത്തയെ ആത്മാവിൽ തൊടും വിധം അവതരിപ്പിച്ച നെടുമുടി എൻഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തീർത്ഥ ബിനുവിനായിരുന്നു രണ്ടാം സ്ഥാനം.
പ്രാണപാശമറുമാറായി അക്കിടപ്പിലുമവളായുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല രാഗവൈഭവം കണ്ടു.
കണ്ണാടി ഗവൺമെന്റ് യുപി സ്കൂളിലെ അനന്യ എ.ബി. മൂന്നാം സ്ഥാനവും മങ്കൊമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിലെ ശ്രീഹരി അഭിലാഷ് നാലാം സ്ഥാനവും കണ്ണാടി എൽപി സ്കൂളിലെ നിരഞ്ജന രതീഷ് അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. അധ്യാപകൻ ബൈജു കാരാഞ്ചേരി, സാഹിത്യകാരന്മാരായ സുരേഷ് പരമേശ്വരൻ, ലിജു വിദ്യാധരൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുട്ടനാട് മേഖലാ പ്രസിഡന്റ് ടി ജ്യോതി, സെക്രട്ടറി പ്രസന്ന സതീഷ്ണകുമാർ, സംഘാടക സമിതി chairman V Sasi, general convener M Jayachandran, Manu Aravind തുടങ്ങിയവർ നേതൃത്വം നൽകി.